ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് പ്രിൻസി. ഞാൻ കാസർഗോഡ് ജില്ലയിലെ പാലാവയിൽ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മാതാവിനെക്കുറിച്ച് എൻ്റെ ചേച്ചി മുഖേനയാണ് ഞാൻ അറിയുന്നത്. അന്ന് ഞാൻ അൾസർ കൂടിയിട്ട് മംഗലാപുരം ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. എങ്കിലും അന്ന് മാതാവിനെക്കുറിച്ച് കൃപാസന മാതാവ് ആലപ്പുഴ എന്ന് കേട്ടപ്പോഴൊന്നും എനിക്കൊന്നും പ്രത്യേകിച്ച് തോന്നിയിരുന്നില്ല. കാരണം എന്നു വെച്ചാൽ മാതാവിൽ കൂടുതലധികം വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാനെങ്കിലും ആലപ്പുഴ വരെയും വന്ന് മാതാവിനെ കാണണോ എന്നുള്ള ഒരു മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞു, ഡിസ്ചാർജായി വീട്ടിൽ വന്നു. ഇതെൻ്റെ മനസ്സിൽ തന്നെ കിടന്നു. കൃപാസന മാതാവ് എൻ്റെ മനസ്സിൽ തന്നെ കിടന്നു. കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോകേണ്ട സമയം കഴിഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങി. ബസ്സിലിരുന്ന് യൂട്യൂബും ഫേസ്ബുക്കൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു അതൊക്കെയായിരുന്നു ഞാൻ കേട്ടുകൊണ്ടിരുന്നത്. പിന്നീട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പം ഞാൻ സ്വയം കൃപാസനം എന്നടിച്ചു നോക്കി യൂട്യൂബിൽ കൂടെ സെർച്ച് ചെയ്ത് അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നീടുള്ള ദിവസങ്ങൾ മുഴുവനും എനിക്ക് ഒന്നര മണിക്കൂർ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് മണിക്കൂർ യാത്ര എനിക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്തേക്കുണ്ടായിരുന്നു. പിന്നീട് ദിവസം മൂന്ന് മണിക്കൂർ വീതം ഞാൻ അച്ഛൻ്റെ ടോക്കുകളാണ് കേട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ എൻ്റെ കുഞ്ഞിന്, എൻ്റെ മോക്കിപ്പോൾ പത്ത് വയസ്സുണ്ട്. അവൾക്ക് നാല് വയസ്സ് മുതൽ എൽ കെ ജി സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പം മുതൽ അവൾക്ക് അഡിനോയിഡ്സിൻ്റെ ബുദ്ധിമുട്ട്, തുടർച്ചയായ ജലദോഷവും പനിയും കാരണം ആഴ്ചയിൽ മൂന്ന് ദിവസം പോലും സ്കൂളിൽ പോകാൻ പറ്റാത്ത ദിവസങ്ങളായിരുന്നു. കൂടാതെ അവളുടെ ടേം എക്സാം ഒന്നും കുഞ്ഞിന് കറക്റ്റായിട്ട് പങ്കെടുക്കാനോ എഴുതുവാനോ ഒന്നും സാധിച്ചിരുന്നില്ല. അങ്ങനെ ഞാനിവിടെ ഒന്ന് പ്രാർത്ഥിക്കും. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് പെട്ടെന്ന് ഞാൻ എൻ്റെ ഡ്യൂട്ടി റിസൈൻ ചെയ്യേണ്ടി വന്നു. കാരണം എന്നു വെച്ചാൽ ഞാൻ ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും എനിക്കെൻ്റെ ഡ്യൂട്ടി ടൈം ഷെഡ്യൂള് അത്ര എളുപ്പമായിരുന്നില്ല. രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ഉടമ്പടിക്ക് മുമ്പും ചൊല്ലുമായിരുന്നു. എന്നാൽ സായാഹ്ന പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടിയിട്ട് എനിക്ക് എട്ട് മണിക്കുള്ളിൽ ഞാൻ വീട്ടിലെത്തി എത്തുകയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിട്ടും ഞാൻ ആഗ്രഹത്തെ മാറ്റിവെച്ചു. മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് നിൻ്റെ ഉട നിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ ഡ്യൂട്ടി സമയം അതിന് സമ്മതിക്കുന്നില്ലല്ലോ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഞാൻ എൻ്റെ ഡ്യൂട്ടി റിസൈൻ ചെയ്തു. മുന്നിൽ വേറെ ജോലികളൊന്നും കണ്ടിരുന്നില്ല. പക്ഷേ എനിക്ക് ജോലി എൻ്റെ ജീവിതത്തിൽ അത്യാവശ്യമാണെന്ന് താനും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തൊന്നിന് ഡ്യൂട്ടി റിസൈൻ ചെയ്തു. മാതാവിനോട് അന്ന് മുതൽ പ്രാർത്ഥിച്ചു, എനിക്ക് ഇരുപത് ജനുവരി പത്താം തീയതിക്കുള്ളിൽ എനിക്കൊരു ജോലി എൻ്റെ അമ്മ എനിക്ക് തരികയാണെങ്കിൽ എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് ഞാൻ ഉടമ്പടി എടുത്തുകൊള്ളാമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ജനുവരി ഒൻപതാം തീയതി എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. എൻ്റെ അമ്മയോട് പറഞ്ഞത് പ്രകാരം എൻ്റെ ആ സമയത്തിനുള്ളിൽ തന്നെ എനിക്ക് അനുയോജ്യമായ സമയവും അനുയോജ്യമായ സാലറിയും തന്ന് എൻ്റെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ജനുവരി ഇരുപതിന് ഞാൻ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തു. രണ്ടായിരത്തി അതേ മാർച്ച് പത്താം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം വളരെ ശക്തമായി തന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായാജ്ഞ പ്രാർത്ഥനകളെല്ലാം ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ മോളെയും സമർപ്പിച്ചു, പ്രാർത്ഥിച്ചു. ഇവിടുന്ന് പോയപ്പോൾ മുതൽ അമ്മയുടെ നേർച്ച വസ്തുക്കളായ വിശുദ്ധ തൈലം എൻ്റെ കുഞ്ഞിൻ്റെ തൊണ്ടയിലും മൂക്കിൻ്റെ സൈഡിലെല്ലാം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഇപ്പോൾ അവൾക്ക് പത്ത് വയസ്സുണ്ട്. അതിന് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം മാസത്തിൽ രണ്ട് തവണ ആശുപത്രി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന എൻ്റെ കുഞ്ഞിനെ വർഷത്തിൽ ഒരിക്കൽ പോലും കൊണ്ടുപോകണ്ടാത്ത അവസ്ഥയിലായി. ഇന്നവൾ കറക്റ്റായിട്ട് എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നുണ്ട്. എല്ലാ ടേം എക്സാമും അവൾ എഴുതുന്നുണ്ട്. അങ്ങനെ അമ്മയുടെ വിശുദ്ധ തൈലവും ഉപ്പും കൊണ്ട് എൻ്റെ കുഞ്ഞിന് വളരെയധികം രോഗസൗഖ്യം ഉണ്ടായി. പിന്നെ എൻ്റെ അമ്മയുടെ കാലിൻ്റെ മുട്ടുവേദന, മുട്ട് തേയ്മാനമായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ പ്രത്യേകിച്ചൊന്നും ഇല്ല, മുട്ട് തേയ്മാനമാണ്, അത് ഉണ്ടാകുമെന്ന് പറഞ്ഞു. കാലിന് രണ്ട് കാലുകൾക്ക് നീര് വെക്കുമായിരുന്നു. ഞാൻ ഇവിടുന്ന് ഉടമ്പടിയിൽ അത് നിക നിയോഗമായി എഴുതി. അമ്മ ഇവിടുന്ന് പോയതിന് ശേഷം സായാജ്ഞ പ്രാർത്ഥനകൾക്കെല്ലാം ശേഷം അമ്മയുടെ കാലിൽ ഉടമ്പടി തൈലം തേച്ച് ഞാൻ പ്രാർത്ഥി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഇപ്പോൾ എൻ്റെ അമ്മയുടെ രണ്ട് കാലുകൾക്കും നീരുകളൊന്നുമില്ല. അമ്മ സുഖം, അമ്മയുടെ വിശുദ്ധ തൈലത്താൽ അങ്ങനെ എൻ്റെ അമ്മ സുഖം പ്രാപിച്ചു. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ കുടുംബത്തിൽ പ്രത്യേകിച്ച് വഴക്കുകളോ ബഹളങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്തോ ഒരു സമാധാനക്കേട് ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ കുടുംബത്തിന് സമാധാനം തരണേ, എല്ലാവരും സന്തോഷമായിട്ട് തന്നെ ഇരിക്കണേ എന്ന്. അത് പ്രാർത്ഥിച്ച് ഞാൻ ഉപ്പ് വെള്ളത്തിൽ ചാലിച്ച് വീടിനകത്ത് തളിക്കുകയെടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. അങ്ങനെ ആദ്യത്തെ പുതുക്കലിന് ശേഷം ഇതെൻ്റെ നാലാമത്തെ പുതുക്കലാണ്. കഴിഞ്ഞ പ്രാവശ്യം മൂന്നാമത്തെ പുതുക്കൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിന് വന്ന് ഞാൻ പുതുക്കി. അതേ ഏപ്രിൽ പതിനെട്ടിന് എൻ്റെ ഹസ്ബൻഡിന് പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആക്സിഡൻറ്റ് എന്നെ ജോലിക്ക് കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോകുന്ന വഴിക്കായിരുന്നു. പട്ടി കുറുകെ ചാടി വണ്ടിയുടെ ഇടയ്ക്കൂടെ പോയി, സ്കൂട്ടിയായിരുന്നു. വണ്ടി മറിഞ്ഞ ഹസ്ബൻഡ് കാലിൽ തന്നെയാണ് വീണത്. പെട്ടെന്ന് അതേ വണ്ടി വേറൊരു വണ്ടിയിൽ ഹസ്ബൻഡിനെ തിരിച്ചു ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. അന്നേരം കാലിന് ഭയങ്കരമായിട്ട് നീര് വെച്ചു. ഡ്യൂട്ടി ഡോക്ടർ പറഞ്ഞു മിക്കവാറും ഓപ്പറേഷൻ വേണ്ടി വരുമായിരിക്കാം, നമുക്കെന്തായാലും എക്സ്റേ എടുത്ത് നോക്കാം. അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ പരിശുദ്ധ അമ്മേ, എൻ്റെ അടുത്ത് നിവൃത്തിയൊന്നുമില്ല, എൻ്റെ ഹസ്ബൻഡിനൊന്നും ഓപ്പറേഷനൊന്നും ഡോക്ടർ പറയരുതേ എന്ന് പ്രാർത്ഥിച്ചു. എക്സ്റേക്ക് കൊണ്ടുപോയി. എൻ്റെ കയ്യിൽ അന്നേരവും വിശുദ്ധ തൈലമൊന്നും ഉണ്ടായിരുന്നില്ല. ഹസ്ബൻഡിൻ്റെ കാല് തൊട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എക്സ്റേക്ക് കൊണ്ടുപോയി തിരിച്ചു വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറിയ പൊട്ടൽ മാത്രമേ ഉള്ളൂ, നമുക്ക് പ്ലാസ്റ്റർ ഇട്ടാൽ മതിയാവും എന്ന് പറഞ്ഞു. പ്ലാസ്റ്റർ ഇട്ട് കൊണ്ടുപോയി.
അതേ ഇതിൽ തന്നെ ഞാൻ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. മെയ് മാസം വണക്കമാസമായിരുന്നു അന്ന്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ നിന്ന നിപ്പിൽ വീണു. പക്ഷെ എന്ത് കാരണത്താലാണെന്നുള്ളതൊന്നുമില്ല, കണ്ണിലിട്ട് കയറിയോ തലകറങ്ങിയോ ഒന്നും എനിക്ക് ചെയ്തിരുന്നില്ല. വീണ് കഴിഞ്ഞെങ്കിൽ പിന്നെ എനിക്ക് എഴുന്നേക്കാൻ സാധിച്ചിരുന്നില്ല. അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എൻ്റെ കൊളിക്ക് വരുന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലൊന്ന് പിടിക്കുമോ, ഞാനൊന്ന് എഴുന്നോട്ടെ എന്ന്. ഞാനങ്ങനെ എഴുന്നേറ്റ് അപ്പുറത്തെ റൂമിൽ പോയി കിടന്നു. മാതാവിൻ്റെ തൈലം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് എടുത്ത് വിശുദ്ധ തൈലം എൻ്റെ നടുവിന് തേച്ച്, മാതാവേ എനിക്കൊന്നും എനിക്ക് നടക്കാൻ കഴിയണേ, ഓൾറെഡി ഹസ്ബൻഡ് ആക്സിഡൻ്റായി കിടക്കുന്നു, അമ്മയും കുഞ്ഞുമാണ് വീട്ടിൽ, എന്തായാലും ഞാൻ ജോലിക്ക് പോയേ പറ്റൂ. അത് ഞായറാഴ്ചയായിരുന്നതിനാൽ പിറ്റേ ദിവസം തിങ്കളാഴ്ച എക്സ്റേ എടുത്തപ്പം പറഞ്ഞു, ഒരാഴ്ച വെയിറ്റ് ഇട്ട് കിടക്കേണ്ടി വരും, നല്ല റെസ്റ്റ് വേണം, ഡിസ്കിന് നീർക്കെട്ടുണ്ട്, അതുകൊണ്ട് തന്നെ റെസ്റ്റ് ഒരാഴ്ചത്തെ റെസ്റ്റ് കമ്പൽസറി എടുക്കണമെന്ന്. ഞാൻ റെസ്റ്റ് ഒന്നും എടുത്തില്ല, മാതാവിൻ്റെ തൈലം മാത്രം തേച്ചു. ഞാൻ ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടേയിരുന്നു. എൻ്റെ മാതാവ് എൻ്റെ നടുവിൻ്റെ വേദന സുഖപ്പെടുത്തി. പിന്നെന്ന് വെച്ചാൽ അതേപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിന് എട്ട് വയസ്സാണ് അവനുള്ളത്. ഒരു ദിവസം പെട്ടെന്ന് അവൻ്റെ മുഖത്തും കാലിനും ഒക്കെ നീർക്കെട്ട് കണ്ടുകൊണ്ട് ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ പറഞ്ഞു കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആണ്, അത് അതും ഞായറാഴ്ച ആയതിനാൽ സ്കാനിങ്ങോ മറ്റുള്ള ടെസ്റ്റുകളോ ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് എന്തായാലും നാളെ സ്കാനിങ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും കിഡ്നിക്ക് കംപ്ലൈൻ്റ് ഉള്ളത് സിംറ്റംസ് എല്ലാം അതിൻ്റെ തന്നെയാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം സ്കാനിങ്ങിൽ റിപ്പോർട്ടിൽ അന്ന് രാത്രി തന്നെ ചേച്ചി എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ എൻ്റെ ശരീരഭാഗത്ത് തന്നെ അമ്മയുടെ വിശുദ്ധ തൈലം തേച്ച് മാതാവേ എൻ്റെ കുഞ്ഞിനെ എൻ്റെ അമ്മയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു, എൻ്റെ കുഞ്ഞിൻ്റെ നാളത്തെ സ്കാനിങ്ങിൽ അവന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതേ, ക്രിയാറ്റിനോ അല്ലെങ്കിൽ സ്കാനിങ് റിപ്പോർട്ട് അവൻ്റെ കിഡ്നി സുരക്ഷിതമായി തന്നെ എൻ്റെ അമ്മ കാത്തു സൂക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. നെക്സ്റ്റ് ഡേ സ്കാനിങ് നടന്നു. സ്കാനിങ്ങിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, വയറ്റിൽ ചെറിയ വെള്ളം നീർക്കെട്ടുകളുണ്ടോ, വെള്ളം നീര് കെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ക്രിയാറ്റിനിൻ ചെയ്തു, ക്രിയാറ്റിൻ നോർമലായിരുന്നു. പിറ്റേ ദിവസം അവിടുന്ന് ഡോക്ടർ റെഫർ ചെയ്തു മെഡിക്കൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നു. അവിടെ ചെന്ന് സ്കാനിങ് എടുത്തു, നെഫ്രോളജിസ്റ്റിനെ കണ്ടു. സ്കാനിങ്ങിൽ വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്നേരം ഞാൻ എൻ്റെ അമ്മയുടെ എൻ്റെ ശരീരഭാഗത്ത് ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അതിനിടയിൽ എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണാൻ സാധിച്ചു. ഞാൻ അവൻ്റെ അടുത്ത് ചെന്ന് മാതാ അമ്മയുടെ തൈലം, വിശുദ്ധ തൈലം അവൻ്റെ ശരീരത്തും നെറ്റിയിലുമൊക്കെ കുരിശ് വരച്ചു. അവൻ്റെ ദേഹത്ത് അന്നേരവും നീർക്കെട്ടൊക്കെ അത്യാവശ്യമുണ്ടായിരുന്നു. ചേച്ചിയുടെ കയ്യിൽ ഉപ്പ് കൊടുത്തിട്ട് പറഞ്ഞു, കുഞ്ഞിന് ദിവസം ഇത് കുഞ്ഞിന് കൊടുക്കണമെന്ന് പറഞ്ഞു. ചേച്ചി ചേച്ചിക്ക് പ്രത്യേകിച്ച് ഞങ്ങൾ അക്രൈസ്തവരായതുകൊണ്ട് തന്നെ ചേച്ചിക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥനകളൊന്നും അറിഞ്ഞിരുന്നില്ല. എന്നാലും സ്വർഗസ്ഥനായ പിതാവേയും നന്മ നിറഞ്ഞ മറിയമേയും അറിയാമായിരുന്നു. ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി ഒരു സ്വർഗസ്ഥനായ പിതാവേയും പത്ത് നന്മ നിറഞ്ഞ മറിയമേയും ചൊല്ലിക്കൊണ്ട് തന്നെ കുഞ്ഞിന് ഇത് കൊടുക്കണം.
അതിന് മാതാവ് സുഖപ്പെടുത്തിക്കൊള്ളും, ഞാൻ കൃപാസനത്തിൽ പോയി സാക്ഷ്യം പറഞ്ഞു കൊള്ളാം, ചേച്ചി ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്ന് അവിടുന്ന് ഡോക്ടർ പറഞ്ഞു, സ്കാനിങ്ങിലൊന്നും പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, പക്ഷേ അവൻ്റെ സിംറ്റംസ് കണ്ടിട്ട് കിഡ്നിക്ക് കംപ്ലൈൻ്റ് ഉള്ളതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. എന്തായാലും ഒരു മൂന്ന് വർഷത്തെ മെഡിസിൻ നമ്മൾ കഴിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ആദ്യത്തെ ചെക്കപ്പിന് ചെന്നു. രണ്ടാഴ്ച അവർ കടന്നു. അത് കഴിഞ്ഞിട്ട് ചെക്കപ്പിന് പോയി. ആദ്യത്തെ പ്രാവശ്യം പറഞ്ഞു, ഇനി നമ്മൾ അധികം നാൾ മരുന്ന് മെഡിസിൻ കഴിക്കേണ്ടി വരില്ല, അവൻ നല്ല കുറവ് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇന്നലെ മൂന്നാമത്തെ ചെക്കപ്പായിരുന്നു. മൂന്ന് വർഷത്തെ മെഡിസിൻ പറഞ്ഞ എൻ്റെ കുഞ്ഞിന് ഡോക്ടർ പറഞ്ഞു മെഡിസിൻ എല്ലാം നിർത്തിക്കോളൂ, അവനിപ്പോൾ ഒരു കുഴപ്പവുമില്ല. അങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ മെഡിസിൻ എല്ലാം സ്റ്റോപ്പ് ചെയ്തു. അവൻ ഇന്നലത്തെ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഞാൻ എല്ലാ ദിവസവും ഞങ്ങൾ രാവിലത്തെ അഞ്ചരക്കത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വൈകുന്നേരത്തെ സായാഹ്ന പ്രാർത്ഥനയും അതിനോടൊപ്പം ജപമാലയും ഞാൻ മുടക്കാതെ ഞങ്ങളെല്ലാവരും ഞാനും അമ്മയും കുഞ്ഞും കൂടെ ഇരുന്നിട്ടാണ് ചൊല്ലുന്നത്. ഹസ്ബൻഡ് കൂട്ടത്തിൽ കൂടുകയില്ലെങ്കിലും ഇതിനെല്ലാം സപ്പോർട്ടീവാണ്. വൈകുന്നേരത്തെ സായാഹ്ന പ്രാർത്ഥന ഞാൻ എപ്പോൾ ചൊല്ലിയാലും എൻ്റെ മാതാവിൻ്റെ സുഗന്ധാഭിഷേകം എനിക്ക് ലഭിക്കാറുണ്ട്. പോരാതെ ഞാൻ എപ്പോഴും എൻ്റെ തലയ്ക്ക് മുകളിൽ മാതാവ് ഉണ്ടെന്നുള്ളൊരു ആ ഒരു സുഖം എനിക്ക് കിട്ടാറുണ്ട്. ഏത് അത്യാവശ്യ സമയത്തും എൻ്റെ അമ്മയെ എന്നെ കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞാൽ എൻ്റെ വലത്തും ഇടത്തുമായിട്ട് എൻ്റെ അമ്മയും തിരുക്കുമാരനും എന്നെ കാത്തു സംരക്ഷിക്കാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായി ഇവിടുത്തെ പത്രം ഞാൻ ഒരാഴ്ചക്കുള്ളിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ കൊടുത്തു തീർക്കാറുണ്ട്. എനിക്കറിയാവുന്നവരെല്ലാവരോടും അമ്മയെക്കുറിച്ച് സംസാരിക്കാനും എൻ്റെ സ്ഥാപനത്തിൽ വരുന്നവർ, ഞാൻ ലാബ് ടെക്നീഷ്യനാണ്, അവർക്ക് വരുന്ന സുഖമില്ലാതെ കാണുന്ന അല്ലെങ്കിൽ ക്യാൻസർ പേഷ്യൻറ്റുകൾക്കെന്നാണ് തോന്നുകയാണെങ്കിൽ അവർക്ക് അമ്മയുടെ വിശുദ്ധ തൈലം തേച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കാറുണ്ട്. കാരുണ്യപ്രവർത്തികൾ അനാഥാലയങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് എന്നാലാവുന്നതുപോലെയുള്ള സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യാറുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയാണേലും എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ അപേക്ഷിച്ചാൽ പരിശുദ്ധ അമ്മ എനിക്ക് അതിനെല്ലാത്തിനും ഒരു മറുപടി തന്നിട്ടുണ്ട്. അമ്മ എൻ്റെ കൂടെ തന്നെയുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു തടസ്സവും കൂടാതെ എനിക്ക് എൻ്റെ പരിശുദ്ധ അമ്മ സാധിച്ചു തരുന്നുണ്ട്. ഇതെല്ലാ അനുഗ്രഹങ്ങളും തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞോളൂ.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. യോഹന്നാൻ ഒന്ന് പതിനാറില് തിരുവചനങ്ങൾ. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരെ മാറോട് ചേർത്തണയ്ക്കുന്ന ദൈവത്തിൻ്റെ കരുണയും കരുതലും സ്നേഹവും വാത്സല്യവുമൊക്കെയാണ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലും ഓരോ മക്കളും പങ്കുവയ്ക്കുമ്പോൾ അവർ പറയുന്നത്.
എങ്ങനെയാണ് താൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യങ്ങളെന്നും ഈശോയെയും അമ്മയെയും താൻ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ മുതൽ തൻ്റെ ജീവിതത്തിൽ തൻ്റെ കുടുംബത്തിലേക്ക് എങ്ങനെയൊക്കെയാണ് ദൈവം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുക. പത്ത് വർഷ പത്ത് വയസ്സുള്ള ഇപ്പോൾ പത്ത് വയസ്സുള്ള തൻ്റെ മകള് എൽ കെ ജി മുതൽ ആ മകൾക്കുണ്ടായിരുന്ന അഡ്നോയിഡ്സ് അത് മാസത്തിൽ രണ്ട് പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോകേണ്ടിയിരുന്ന, കുഞ്ഞിനെയും കൊണ്ട് പോകേണ്ടിയിരുന്ന അവസ്ഥയിൽ ഇപ്പോൾ വർഷത്തിൽ ഒരു പ്രാവശ്യം പോലും പോകേണ്ടി വരുന്നില്ല. ഉടമ്പടിയെടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. അതുമൂലം ആ കുഞ്ഞിന് പരിപൂർണമായിട്ടുള്ള സൗഖ്യം ലഭിച്ചു. തൻ്റെ ഹസ്ബൻഡിന് പെട്ടെന്നുണ്ടായ അപകടത്തിൽ നിന്ന് കിട്ടിയ ആ സംരക്ഷണം, അതുപോലെ തന്നെ തൻ്റെ അമ്മയുടെ രോഗസൗഖ്യവും മറ്റൊരു കുഞ്ഞിൻ്റെ രോഗസൗഖ്യവുമൊക്കെ മൂന്ന് വർഷത്തെ ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞിരുന്ന കുട്ടിക്ക് ഒരു ഒരു മാസത്തിനു ശേഷം, ഒരു മാസമാണോ മൂന്ന് മാസത്തിനുള്ളിൽ ആ കുഞ്ഞിന് ലഭിച്ച ഇനി മരുന്ന് കഴിക്കുകയേ വേണ്ട എന്നുള്ള രീതിയിൽ ഡോക്ടറിൻ്റെ റിപ്പോർട്ട്. അപ്പോഴിതൊക്കെ ഈ മകൾ ഇവിടെ വന്നതെന്ന് പറയുന്നത് തീർച്ചയായും താൻ ദൈവത്തെ അറിഞ്ഞത് മുതൽ തൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായി. താൻ കാരുണ്യപ്രവൃത്തി, പ്രേക്ഷിത പ്രവർത്തനം, കൃപാസന പത്രമൊക്കെ മൂന്ന് ദിവസത്തിൽ കൂടുതൽ തൻ്റെ കയ്യിലുണ്ടാകില്ല. എത്രയും പെട്ടെന്ന് അത് താൻ മറ്റുള്ളവർക്ക് പ്രാർത്ഥിച്ച് പറഞ്ഞു കൊടുക്കും. ആ ഒരു ഇഷ്ടമാണ്. അതായത് കൃപാസന പത്രം കൊടുക്കുന്നതിന് നമുക്ക് ഇഷ്ടമുണ്ടാകണം. ആരോടാണ് ഇഷ്ടമുണ്ടാകേണ്ടത്? കർത്താവിനോട്. ഈശോയോടും അമ്മയോടും ഇഷ്ടമുണ്ടായി അവരെ സ്നേഹിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട, മറ്റുള്ളവരും കൂടി കൃപകൾ നേടേണ്ട വചന വചനങ്ങൾ അടങ്ങിയ ഒരു മരിയൻ വചന വഴിപാടാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അതാണ് കൃപാസന പത്രം എന്ന് ഓരോ വ്യക്തിക്കും ബോധ്യം വരുമ്പോൾ തീർച്ചയായും അത് പിന്നീട് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കില്ല. ആ പ കൃപാസന പത്രം ഇവിടെ നിന്നും വാങ്ങിക്കൊണ്ട് പോകുന്നതിന് നമുക്ക് ഉത്സാഹമേ തോന്നുകയുള്ളൂ, അതിന് നാം മടി കാണിക്കില്ല. അപ്പോഴങ്ങനെ ഈ മകള് തൻ്റെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും കൃപാസന പത്രം കൊടുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ തൻ്റെ കുഞ്ഞുങ്ങൾക്കും അതുപോലെ തൻ്റെ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കുമൊക്കെ കിട്ടിയ നന്മകൾ അത് ഇവിടെ ഈ മകൾ പങ്കുവയ്ക്കുമ്പോൾ ഇന്ന് താൻ എത്രമാത്രം പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നു, ഈശോയോട് അമ്മയിലൂടെ തനിക്ക് എങ്ങനെയാണ് പ്രത്യേകമായിട്ടുള്ള ഒരു സ്നേഹം വന്നത്, ആലപ്പുഴയിൽ തന്നെ പോകണമോ, ഇവിടെ നമ്മുടെ അടുത്ത പള്ളികളിലൊക്കെ പോയാൽ പോരെ എന്നൊക്കെ ഈ മകളും ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് തങ്ങൾ തൻ്റെ സാക്ഷ്യം പറഞ്ഞു വരുമ്പോൾ ആദ്യമേ തുടങ്ങുന്നത്. എന്നാൽ ഇന്നിപ്പോൾ കൃപാസനത്തിൽ തന്നെ വരുവാനും മറ്റുള്ളവരെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരുവാനുമൊക്കെ ഈ മകൾ എത്രമാത്രം തീഷ്ണത കാണിക്കുന്നു. അതാണ് ഈ സാക്ഷ്യത്തിൽ ഇന്നിവിടെ വന്നെന്ന് പറയുമ്പോൾ സ്വർഗം സന്തോഷിക്കുവാനിടയാകുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെയും അനുഭവ സാക്ഷ്യത്തിലൂടെയും സ്വർഗം സന്തോഷിക്കുവാൻ ഈശോ ഈശോയുടെ അടുത്ത് നമ്മുടെ പേരെഴുതി ചേർക്കപ്പെടുവാൻ നമുക്ക് ഇടയാകത്തക്ക വിധമുള്ള ഒരു ഉടമ്പടി ജീവിതമാകട്ടെ നമുക്ക് നയിക്കാൻ സാധിക്കുക. കരങ്ങളടിച്ച് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.